ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തി, സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ എങ്ങനെയൊക്കെ ചപ്പാത്തി തയ്യാറാക്കിയാലും ചപ്പാത്തി ഒരുമാതിരി സോഫ്റ്റ് ആവാതെ കല്ല് പോലെ ഇരിക്കും. അതുപോലെ തന്നെ കുറേ ദിവസം അല്ലെ കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി പെട്ടെന്ന് അങ്ങ് ഹാർഡായി പോകും. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ചപ്പാത്തി നമുക്ക് രാവിലെ ഉണ്ടാക്കിയാലും അതേപോലെ തന്നെ ഇരിക്കുന്ന ചപ്പാത്തി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ലൈൻ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ ഗ്രീൻ പീസ് കറിയല്ല, കോളിഫ്ലവർ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് തലേ ദിവസമേ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പം നന്നായിട്ട് നമുക്ക് കുതിർത്ത് കിട്ടും. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്കൊന്ന് വാരിയെടുക്കാം. ഈ ഒരു ഗ്രീൻ പീസും കോളിഫ്ലവറും വെച്ചിട്ടുള്ള ഒരു കറി ചപ്പാത്തിക്കാണേലും പൂരിക്കാണേലും ഒക്കെ വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാനിവിടെ ഗ്രീൻ പീസ് എല്ലാം ഇവിടെ കുക്കറിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. അതാ ഞാനിവിടെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങ് വെന്തുടഞ്ഞ് പോവരുത്, അത്യാവശ്യം നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാനിവിടെ ചെറിയൊരു മീഡിയം സൈസ് ഒരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് ഫുൾ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം ചെറിയ പീസാക്കി ഒന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിലെ പുഴുക്കളും അഴുക്കും ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ നമുക്ക് വളരെ നല്ലതാണ് മഞ്ഞളും ഉപ്പും ചേർത്ത് ഈ ഒരു വെള്ളം. ഇനി ഇതിലേക്കൊരു 2-3 മിനിറ്റ് കഴിഞ്ഞൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. ഇനി ഇതിന് ചേർക്കാനുള്ള മസാലയൊന്ന് തയ്യാറാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് ഇട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വറ്റൽമുളക് കൂടെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ മീഡിയം സൈസ് ഒരു സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ സവാള പെട്ടെന്ന് വഴലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വെന്ത് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിയുടെ അനുസരിച്ച് നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഈ ഒരു വറ്റൽമുളക് നമ്മളിനി എടുത്ത് മാറ്റുന്നുണ്ട്. അത് പിന്നെ നമുക്ക് ഇടാവുന്നതാണ്. ഇതിപ്പം വഴണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മളിനി ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വറ്റൽമുളക് നമ്മൾ അരച്ചെടുക്കുന്നില്ല, കടുക് വറുത്ത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് ഈ ഒരു മസാലയെല്ലാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മസാലയെല്ലാം ആറിയതിന് ശേഷം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ച് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങായും കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 വറ്റൽമുളക് എടുത്തിരുന്നത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ, അപ്പോൾ ഗ്രേവി എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങ് വെള്ളമായി പോകരുത്. അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വേണമെന്നുള്ളവർക്ക് മതി, ഓപ്ഷനിലാണ്. കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒരു 1/4 ടീസ്പൂൺ നിങ്ങൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. വേണമെന്നില്ല, ഓപ്ഷനിലാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്കൊരു 3-4 പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമ്മുടെ ആ കറിക്കൊരു നല്ല കളറും കിട്ടും. വലിയ എരിയില്ലാത്ത പച്ചമുളകാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ചപ്പാത്തിക്കുള്ള അടിപൊളി കറിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ചപ്പാത്തി തയ്യാറാക്കുന്നത്, SoftChappathi എങ്ങനെ തയ്യാറാക്കാവുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇത്രയും മാവാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് മാവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടി എടുത്ത ഒരു ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളില്ലാതെ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ടകളൊന്നും ഇല്ലാതെ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, നമ്മൾ മീഡിയമായിട്ട് വെക്കണം. വെച്ചതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആട്ട ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നന്നായിട്ട് ഇതിൽ വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴക്കത്തക്ക രീതിയിലാവുന്നിടം വരെ, ആ ചൂട് പോകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു കൈ കൊണ്ട് നമുക്ക് എടുക്കത്തക്ക രീതിയിലുള്ള ചൂടാകുമ്പോഴേക്കും നമുക്ക് പിന്നെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്കാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ നല്ലപോലെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി ഓരോന്നായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ മാവെല്ലാം ഞാനിവിടെ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പലകയിലേക്ക് ഇത് വെച്ചതിന് ശേഷം കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ആയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ നമ്മൾ ചപ്പാത്തി തയ്യാറാക്കുവാണെങ്കിൽ എത്ര നേരം ഇരുന്നാലും നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും. അതുപോലൊക്കെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ തന്നെ ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാം, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചുടാൻ. അപ്പോൾ ഒന്ന് ബബിൾസൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓരോ ചപ്പാത്തിയും ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ ഇതുപോലെ phulkayaayitt വരുന്നതായിരിക്കും. അപ്പോൾ ഇതേ മോഡലിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടുണ്ടാക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസും കടലയും വെച്ചിട്ടുള്ള കറിയും ഇതും കൂടെ ആവുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ.